ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ദിവസത്തെ എൻ്റെ ഒരു ശനിയാഴ്ച ദിവസത്തെ ഒരു ഡേ ഇൻ my ലൈഫായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. ഞാൻ കുക്കിംഗ് വീഡിയോസ് മാത്രമാണ് കേട്ടോ. അല്ലെങ്കിൽ കുക്ക് ചെയ്യുന്നതും അല്ലെങ്കിൽ അന്ന് ഞാൻ ശനിയാഴ്ച എന്തൊക്കെയായിരുന്നു സ്പെഷ്യൽ ഞാൻ ഉണ്ടാക്കിയത് അത്രയൊക്കെ തന്നെയാണല്ലോ കാണിക്കുന്നുള്ളൂ. അല്ലാണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. പിന്നെ നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ചിൻ്റെ ആ ഒരു ഇതൊക്കെ ഞാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു 30 ദിവസത്തെ ചലഞ്ചൊക്കെ നമ്മൾ ഒരു 15 ദിവസത്തിലൊരു 10-13 ദിവസം നമ്മൾ ഹെയർ ഗ്രോത്ത് ചലഞ്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കഞ്ഞിവെള്ളം വെച്ചിട്ട്. അപ്പോൾ ഇനി അത് അങ്ങനത്തെയൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത് തുടങ്ങാം. പിന്നെ ഇപ്പോൾ മഴ സമയമൊക്കെ ആയതുകൊണ്ടാണ് കൂടുതൽ ഹെയർ ഗ്രോത്ത് അല്ലെങ്കിൽ ഹെയർ പാക്കൊന്നും ഇടാത്തത്. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസൊന്നും ഇടാഞ്ഞത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇപ്പോൾ ശനിയാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നല്ല രീതിയിൽ മഴയുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ അടുപ്പത്ത് ഞാൻ കഞ്ഞി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോറ് വയ്ക്കുന്നത് അടുപ്പത്താണ് കേട്ടോ. ബാക്കി കറികളും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെയാണ് ഗ്യാസിലുണ്ടാക്കുന്നത്. ചിലപ്പോൾ ചിക്കൻ കറി ഫിഷ് കറിയൊക്കെ ഈ അടുപ്പിൽ തീ ഉണ്ടെങ്കിൽ അതിൽ വെക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഗ്യാസിലാണ് വെക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കറിക്കെന്ന് പറയുന്നത് ഇന്ന് മീനും ഇറച്ചിയും ഒന്നും ഇല്ല കേട്ടോ. ഇന്ന് ഞാൻ സോയാബീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും സോയാബീൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് സോയാബീനാണ് കേട്ടോ കറി വെക്കുന്നത്. അതിനായിട്ട് അരി അടുപ്പത്തിട്ട് കഴിഞ്ഞ ഉടനെ സോയാബീൻ കുറച്ച് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊരു അരമണിക്കൂറോളം കുതിർന്ന് വന്നപ്പോഴത്തേക്കും സവാളയും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ എണ്ണയിൽ മൂപ്പിച്ചെടുത്തിട്ട് കുക്കറിലാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. അതിനകത്ത് പൊടികൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ നമ്മുടെ മീറ്റ് മസാല പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ കളറൊക്കെ പച്ച ചുവയൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ ഒരു സോയാബീനും കുറച്ച് തൈരും കൂടിയിട്ട് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 3-4 വിസിൽ അടുപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഞാൻ സോയാബീൻ കറി വെക്കുന്നത്. ഇങ്ങനെ ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ സോയാബീൻ്റെ ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്തും ഇങ്ങനെ ചെയ്തിട്ട് സോയാബീൻ ഇങ്ങനെ കുക്കറിൽ വേവിച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ബിരിയാണി ചോറ് നമ്മുടെ ബസുമതി റൈസ് വേവിച്ച് ഇതിനകത്ത് ഇട്ടിട്ടാണ് കേട്ടോ ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു ബീഫ് കറിയുടെ ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സോയാബീൻ്റെ കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തതായിട്ട് വേറെ കറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ എന്നും ഒരു 2-3 കറി വേണം. പിന്നെ അടുത്തത് പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു കറിയാണ് കേട്ടോ തൈര്. തൈര് പ്രത്യേകിച്ചൊന്നുമില്ല, പച്ചമുളകും സവാളയും അതുപോലെ കുറച്ച് ക്യാരറ്റും കൂടി ഇട്ട് തൈര്, നല്ല കട്ട തൈരും കൂടി, അധികം പുളിയില്ലാത്ത കട്ട തൈരും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഒന്ന്. അങ്ങനെ കുറച്ച് ഉപ്പ് കൂടി അതിനകത്ത് ചേർത്ത് കൊടുക്കും. വേണമെങ്കിൽ ഒരല്പം ഇഞ്ചിയും കൂടി ചതച്ചിട്ട് കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഒരു കറി. പിന്നെ രണ്ടാമത് അടുത്തതായിട്ട് ചെയ്യുന്നത് ഓംപ്ലേറ്റാണ് കേട്ടോ. അപ്പോൾ ഓംപ്ലേറ്റ് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെയാണ്. ഇഞ്ചി പച്ചമുളകും, ഇഞ്ചിയല്ല സോറി, സവാള പച്ചമുളക് അതുപോലെ തന്നെ മുട്ട ഒക്കെ പൊട്ടിച്ചിട്ടിട്ട് അതാണ് കേട്ടോ ചെയ്യുന്നത്. പൊതുവേ ഓംപ്ലേറ്റ് അങ്ങനെ എപ്പോഴും ഉണ്ടാക്കാറില്ല, മക്കൾക്ക് സ്കൂളിൽ കൊടുത്തു വിടുന്ന സമയത്ത് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് വേറെ മീനും അല്ലെങ്കിൽ ഇറച്ചിയൊന്നും ഇല്ലാത്ത കാരണമാണ് കുറച്ച് മുട്ട കൂടി എടുത്തിട്ട് ഓംപ്ലേറ്റ് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓംപ്ലേറ്റ് മസ്റ്റാണെന്നൊന്നുമില്ല, ഇവിടെ ഉണ്ടാക്കുവാണെങ്കിൽ കഴിക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാത്തൊരു ചാറ് കറിയും ഒരു ഒഴിച്ച് കറിയും മസ്റ്റായിട്ടൊരു തോരനും ഇവിടെ വേണം. അതുകൊണ്ട് ഞാൻ സോയാബീൻ്റെ കറിയും അതുപോലെ തന്നെ നമ്മുടെ ഒരു മുട്ട ഓംപ്ലേറ്റും തൈരും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്നാണ് ഇന്നത്തെ സ്പെഷ്യലെന്ന് പറയുന്നത്. അപ്പം ഞാൻ മുട്ട ഓംപ്ലേറ്റ് അടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ സാധാരണ ഞങ്ങൾ ശനി ഞായർ ദിവസങ്ങളിൽ കൂടുതലും ഇറച്ചിയോ മീനോ വല്ലതും മേടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഞായറാഴ്ച എന്തെങ്കിലും ഇറച്ചിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ആണ് ഞങ്ങൾ ഇന്ന് ശനിയാഴ്ച ഒന്നും ഫിഷ് പോലും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ സോയാബീനൊക്കെ വെന്ത് ഒരു 4-5 വിസിലടിച്ചപ്പോൾ തന്നെ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഓംപ്ലേറ്റും കൂടി അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചത്തേക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ ചോറ് കോരുന്ന സമയത്ത് ഞാൻ കാണിക്കാം എന്തൊക്കെയാണ് നമ്മൾ കുക്ക് ചെയ്ത് എടുത്തിട്ടുള്ളതെന്ന്. പിന്നെ നമ്മൾ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഉച്ച സമയത്തുള്ള ഭക്ഷണം മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. വൈകിട്ട് ഒന്നുകിൽ വല്ല ചപ്പാത്തിയോ ദോശയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാം, ഉണ്ടാക്കി കഴിക്കാമെന്നാണ് കേട്ടോ പ്ലാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഉച്ചയായപ്പോഴത്തേക്ക് ഒരു 1 മണിയൊക്കെ ആയപ്പോൾ തന്നെ നമ്മുടെ ചോറും കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. പൊതുവേ ശനി ഞായർ താമസിച്ച് എഴുന്നേൽക്കുന്ന കാരണം എളുപ്പപ്പണികളാണ് കേട്ടോ കൂടുതലും ചെയ്യുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറികളാണ്. അപ്പോൾ നമ്മുടെ സോയാബീൻ്റെ ആ ഒരു മസാലക്കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ തൈര് ഉടച്ചത് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഓംപ്ലേറ്റ്, പിന്നെ മാങ്ങ അച്ചാറുണ്ടായിരുന്നു, പപ്പടം, ഇതൊക്കെയാണ് കേട്ടോ ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ ഈ ഒരു സോയാബീൻ്റെ കറി എന്ന് പറയുന്നത്. ഈ ഒരു സോയാബീൻ്റെ കറി ഇങ്ങനെ വെച്ചിട്ട് ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും അതുപോലെ തന്നെ അപ്പം, അതുപോലെ പൊറോട്ട, അതിൻ്റെ കൂടെയൊക്കെ നല്ല പോകുന്നൊരു സംഭവമാണ് കേട്ടോ ഈ ഒരു സോയാബീൻ്റെ കറി എന്ന് പറയുന്നത്. നമ്മുടെ ബീഫ് കറി വെക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ ഈ ഒരു സോയാബീൻ്റെ കറിയുടെ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഈ സോയാബീൻ്റെ കറി മാത്രം എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് ഞാൻ സ്പീഡാക്കി ഇട്ടത് കാരണം ആർക്കും അത്രയ്ക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പോൾ ആ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്ത് ആ ഒരു വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ പിന്നെ ഒരു 4-5 മണിയൊക്കെ ആയപ്പോൾ എന്തെങ്കിലും ഒരു ബ്രേക്ക്, ഒരു സ്നാക്ക് വേണം, സ്നാക്സ് ഉണ്ടാക്കണം. മഴ ആയതുകൊണ്ട് പുറത്തൊന്നും പോകാനൊന്നും മേടിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ വിചാരിച്ചു എന്തായാലും ഇവിടെ കുറച്ച് പഴം ഇരിപ്പുണ്ട്, നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴമാണ് കേട്ടോ. അപ്പോൾ ആ പഴം വെച്ചിട്ട് തന്നെ ഇന്നത്തെ ഒരു സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഞാൻ ഒരു പഴം എടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയിൽ ജാറിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിനകത്തോട്ട് ഞാൻ കുറച്ച് അരിപ്പൊടി എത്രയാണ് നമുക്ക് ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് വേണ്ട അതിന് മാത്രം എടുക്കുക. എന്നിട്ട് അതിനകത്തോട്ട് അരിപ്പൊടിയും കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് അത്യാവശ്യം നന്നായിട്ട് ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരല്പം ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മൾ ഈ ഒരു ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഒരല്പം ഓയിലും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മയപ്പെടുത്തി എടുക്കുകയാണെന്നാണ് നമ്മുടെ ഈ ഒരു പരുവത്തിൽ കിട്ടും കേട്ടോ. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും അതുപോലെ തന്നെ മാവ് നന്നായിട്ട് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കയ്യിലൊരല്പം എണ്ണ തടവി കൊടുത്തിട്ട് നമ്മൾ അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ പീസ് കുറച്ച് മാവെടുത്തിട്ട് ഇതുപോലെ ചെറിയ ഉരുളകളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ട് നമ്മളൊന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ അപ്പം അപ്പം ഉണ്ടാക്കിയിടുന്നതിനെക്കാട്ടിലും ഇതുപോലെ മാവെടുത്ത് ചെറിയ ഉരുളകളാക്കി വെച്ചതിന് ശേഷം എണ്ണ ചൂടാകാനായിട്ട് വെച്ചിട്ട് ആ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒറ്റ സ്റ്റെപ്പിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു സമയത്ത് എണ്ണ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ ചൂടായി വന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ബോൾസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ ഒട്ടും എണ്ണ കുടിക്കത്തുമില്ല. എന്നാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. എളുപ്പമല്ലേ ഈ ഒരു സ്നാക്സ് എന്ന് പറയുന്നത്. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാം കേട്ടോ. ഒരുപാട് എണ്ണ കുടിക്കത്തൊന്നുമില്ല. ഇതിന് നമ്മൾ അരിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അരിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി ചേർത്തിട്ട് ഇത് ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ വളരെ കുറച്ച് മധുരം മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. കാരണം പഴത്തിൽ അത്യാവശ്യം മധുരം ഉള്ളത് കൊണ്ട് തന്നെ വളരെ കുറച്ച് മധുരമാണ് ഇട്ടിട്ടുള്ളത്. പഴത്തിൻ്റെ തോടൊക്കെ കറുത്ത് കഴിഞ്ഞ് ഇവിടെ മക്കൾക്കൊക്കെ പഴം കഴിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു സ്നാക്സാണ് കേട്ടോ ഇത്. അപ്പോൾ ഇങ്ങനെ ആവുമ്പോൾ എല്ലാവരും കഴിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ പഴം ഇരുന്നിട്ട് കേടായി പോകത്തുമില്ല. മുൻപൊക്കെ പഴമൊക്കെ കുറച്ചൊന്ന് കേടാവുന്ന സമയത്ത് ഞാൻ ഹെയർ പാക്കായിട്ടൊക്കെ യൂസ് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം മഴയായ കാരണം നമുക്ക് ഒത്തിരി ഹെയർ പാക്ക് അല്ലെങ്കിൽ ഡെയിലി ഹെയർ വാഷ് ചെയ്യാനൊന്നും പറ്റുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇങ്ങനത്തെ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ സ്നാക്സും കാര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും ടേസ്റ്റും ആയിരിക്കും, നമുക്ക് വിശ്വസിച്ച് മക്കൾക്ക് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവർ പോയി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. 4 മണി 5 മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് ചായക്ക് മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അധികം എണ്ണ കുടിക്കത്തൊന്നുമില്ല. കണ്ടില്ലേ, ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്ന ഓയിൽ അതേപോലെ തന്നെ കിടപ്പുണ്ട്. നമ്മൾ അരിപ്പൊടി ആയതുകൊണ്ടാണ് കേട്ടോ ഓയിൽ അത്രയ്ക്ക് പിടിക്കാത്തത്. പിന്നെ അതിൻ്റെ അകം നോക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റാണ്. പിന്നെ ഈ ഒരു ഇതിന് നമ്മൾ പഞ്ചസാര യൂസ് ചെയ്ത് അതിന് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ ശർക്കര ഉരുക്കിയിട്ട് ആ ഒരു ശർക്കരയുടെ വെള്ളം ഉപയോഗിച്ചിട്ട് ഈ ഒരു അരിപ്പൊടി കുഴച്ചെടുക്കാം കേട്ടോ. അതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു 4 മണി പലഹാരം ഉച്ചത്തെ ലഞ്ചുമൊക്കെ ആയിരുന്നു ഇന്നത്തെ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരു കുട്ടി വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് വിട്ടുപോകല്ലേ. പിന്നെ ഇങ്ങനത്തെ കുട്ടി കുട്ടി വീഡിയോസൊക്കെ ഞാൻ ഇനി ഇടുന്നതാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാനായിട്ടൊന്നും വിട്ടുപോകരുത്. ഇതുപോലെ ഒരുപാട് വീഡിയോസായിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ അത്രയുള്ള. ടാറ്റ.